അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബ്ലഡ് പ്രഷർ മോണിറ്ററിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഹോസ്പിറ്റലുകളിലും നേഴ്സുമാരുടെ അടുത്താണ് ഈ ബ്ലഡ് പ്രഷർ monitor ഉണ്ടാവുക. സാധാരണ അവരുടെ അടുത്താണ് കാണുക. അപ്പോൾ ഈ സാധനം എൻ്റെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനം എന്താണെന്നും ഇതിൻ്റെ ഉള്ളിൽ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്ന ഒരു ബ്ലഡ് പ്രഷർ മോണിറ്ററാണ്. ഇത് ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് ചെയ്യും. പക്ഷേ ഇതിൻ്റെ ബാറ്ററീൻ്റെ ഈ ബോർഡിൻ്റെ ഈ ഭാഗം ഈ ഭാഗമൊക്കെ സ്പ്രിങ് പൊട്ടിപ്പോയി. നെഗറ്റീവ് പോസിറ്റീവ് സൈഡിലത്തെ സ്പ്രിങ് എല്ലാം പൊട്ടിപ്പോയി. നെഗറ്റീവ് നെഗറ്റീവ് സൈഡിലത്തെ ആ സ്പ്രിങ്ങും പോയി. രണ്ട് സൈഡിലത്തെ പോയി. അപ്പം ഇതിനകത്ത് കിടന്നിരുന്ന ബാറ്ററി ഉപയോഗിക്കാതെ കുറേ നാൾ ഇതിനകത്ത് തന്നെ വെച്ചുകൊണ്ടിരുന്നു. ഇതിനകത്തുണ്ടായിരുന്ന ബാറ്ററി ഉപയോഗിക്കാതെ ഇതിനകത്ത് തന്നെ കുറേ നാൾ ഇട്ട് വെച്ചുകൊണ്ടിരുന്ന് അങ്ങനെ നാശമായി പോയതാണ് ഇതിങ്ങനെ ആകാനുള്ള കാരണം. അപ്പോൾ ഞാനിവിടെ ഒരു പവർ ബാങ്ക് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഈ പവർ ബാങ്കിനെ കുറിച്ച്. അപ്പോൾ ഈ പവർ ബാങ്ക് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് ബാറ്ററിക്ക് പകരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പവർ ബാങ്ക് നമുക്ക് ബാറ്ററിക്ക് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് പവർ ബാങ്കിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. യു എസ് ബി വഴി കണക്ട് ചെയ്തതാണ്. അപ്പോൾ ഇതൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതെന്താ സാധനം എന്ന് ഞാൻ പറയാം. ഇതാണ് നമ്മുടെ കയ്യിലിടുന്ന ഇതുണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്, സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലിടുന്ന ആ ട്യൂബ്. ഇതാണ് കയ്യിലിടുന്ന ആ ഗ്ലൗസ് പോലത്തെ ഒരു സാധനം. ഇതാണ് ഡോക്ടർമാരൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ ബ്ലഡ് പ്രഷർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയ്യിലിടുന്ന ഈ ഒരു ഗ്ലൗസ്. ഇതിൻ്റെ ഇൻസ് ഇൻസ്ട്രക്ഷൻസാണ്, ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതെങ്ങനെയാണ് ഗ്ലൗസ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഗ്ലൗസ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് പൊളിക്കാനായതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് വെറുതെ ഒന്ന് കയ്യിലിട്ടിട്ട് വെറുതെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്. കയ്യിലിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് കണക്റ്റ് ചെയ്യുകയാണ്. നല്ല പ്രഷറാണ്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം, അഴിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഓണാക്കുകയാണ്. ഓണാക്കി കുറച്ച് ടൈം എടുക്കും അതൊന്ന് വരാൻ വേണ്ടിയിട്ട്. ഇടയ്ക്ക് പവർ ബാങ്ക് ഓഫായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നുണ്ട്. വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ നല്ല ടൈറ്റായിട്ടുണ്ട് ഈ സാധനം. നമുക്കിതിൻ്റെ റീഡിങ് എങ്ങനെയാണെന്ന് അറിയാം, നോക്കാം. കുറയട്ടെ കുറയട്ടെ. എൺപത് എൺപത്തി നൂറ്റി ഇരുപത് ബ്ലഡ് പ്രഷർ വരുന്നുണ്ട്. ഇത് ഇത് എഴുപത്തൊമ്പത് ഡി ഐ എ എന്താ അറിയില്ല. പിന്നെ ഉള്ളത് അടിയിലുള്ളത് ഹാർട്ടാണ്, ഹൃദയമിടിപ്പാണ്. ഒരു മിനിറ്റിൽ എത്ര എത്രത്തോളം ഹൃദയം ഇടിച്ചു എന്നുള്ളതാണ് ഏറ്റവും അടിയത്തെ റീഡിങ്. ഇത് പവർ ബാങ്കിൽ കണക്ട് ചെയ്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ഓഫായി പോകുന്നുണ്ട്. ഡയറക്റ്റ് ചാർജർ വെച്ചിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ വിളിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലോ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നൊക്കെ സെറ്റിങ്സ് ഉണ്ട്. ഈ ബ്ലഡ് പ്രഷർ മാത്രം നോക്കുന്ന അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇതിനകത്ത് പരിപാടി. എനിക്കും വലിയ ഐഡിയ ഇല്ല, അറിയില്ല പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഈ ഏകദേശം ഈ ഒരു രീതിയിലാണ് നമുക്ക് നോക്കി ടെസ്റ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് ബ്ലഡ് പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ബേക്കത്തെ ഈ ട്യൂബ് അഴിച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ബേക്കത്തെ ട്യൂബിലേക്കൂടെ വരുന്നത് വായുവാണ്, കാറ്റാണ് വരുന്നത്. ഈ കാറ്റ് വായു നമ്മുടെ കയ്യിലേക്ക് മർദ്ദം ചെലുത്തിയിട്ടാണ് ഈ പ്രഷർ കറക്റ്റായിട്ട് മെഷർ ചെയ്യുന്നത് ഇതിനകത്ത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഇവിടെ രണ്ട് സ്ക്രൂ ആണ്. ഈ സ്ക്രൂ ഞാൻ നേരത്തെ ഓൾറെഡി അഴിച്ചെടുത്തത് കൊണ്ട് പിന്നെ അത് പ്രശ്നമില്ല, അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ നമുക്കിതെന്തായാലും ഒന്ന് പൊളിച്ച് നോക്കാം അതിൻ്റെ ഉള്ളിലത്തെ പരിപാടി എങ്ങനെയാണ്. സിമ്പിളാണ്, സാധനം പെട്ടെന്ന് കിട്ടും. ഈ പിള്ളേരുടെയൊക്കെ കളിപ്പാട്ടം പോലത്തെ അത്രത്തോളം ക്വാളിറ്റി ഉള്ളൂ ഇനി. വലിയ ആറ്റം ബോസ് സാധനമൊന്നുമല്ല ഇതിൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ ഒരു ഒരു ഇത് ഇതുവരെ അങ്ങനെ ആരും ശ്രദ്ധിക്കാത്തൊരു കാണാത്തൊരു സാധനം അതിനകത്തുള്ളിൽ ഞാൻ കാണിച്ചു തരാം. അധികം അങ്ങനെ ആൾക്കാരങ്ങനെ കണ്ടിട്ടില്ല. അഴിച്ചെടുക്കാൻ ചെറിയൊരു പാടാണ്. സാധനം വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടി. ഇങ്ങനെ ഒരു വലിയൊരു ഡിസ്പ്ലേയും ഉണ്ടാവും. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇത് ഈ ഡിസ്പ്ലേയിലേക്ക് പോണ കേബിളാണ്, വയറാണ്, ഡിസ്പ്ലേൻ്റെ കണക്ഷൻ പോണ വയർ. പിന്നെ ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ബോർഡ്. ഈ ബോർഡിൽ നിന്നാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. മെയിൻ ബോർഡ് ഇതാണ്. പിന്നെ ഇത് താഴത്തെ സ്വിച്ച് ബോർഡ്. ഈ സ്വിച്ചുകളുടെ ഓണും ഓഫും കൂട്ടാനും കുറയ്ക്കാനൊക്കെ ചെയ്യുന്നത് ഇതിനകത്താണ്, ഈ ബോർഡിൽ നിന്നാണ്. പിന്നെ ഇതാണ് ആ കീ എന്നൊരു സൗണ്ട് ഉണ്ടായല്ലോ, നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കീ എന്നൊരു സൗണ്ട് വന്നിട്ട് പയ്യനെ കുറഞ്ഞു വരുന്ന കണ്ടില്ലേ, അത് ഈ ഈ ബസറാണ്. ഇതിൻ്റെ പേരാണ് ബസർ. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു സാധനമാണ് ഈ ഒരു സാധനം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഭാഗം. അതായത് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് പ്രഷർ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഈ ട്യൂബ് വഴിയാണ് പുറത്തേക്ക് പ്രഷറിനെ കൊണ്ടുപോകുന്നത്. ആ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ട്യൂബ് നേരെ നമ്മുടെ കയ്യിലേക്ക് എത്തിക്കും. ഇവിടെ ഒരു കണക്ട് ചെയ്യുന്നൊരു പോർട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ട്യൂബ് കണക്ട് ചെയ്യുക. ഈ ട്യൂബിലൂടെയാണ് എയർ പുറത്തേക്ക് വരിക. അത് നേരെ കയ്യിലേക്ക് കൊണ്ടുവന്നിട്ട് കൈ ടൈറ്റ് ആക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള പ്രവർത്തനം, അതായത് ഇത് ഒരു മിനി മോട്ടറാണ്. മിനി മോട്ടർ നമ്മുടെ റിമോട്ട് കാറുകൾ കാറുകളിലൊക്കെ ഉള്ള സൈസ് മിനി മോട്ടറാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് ഈ സാധനമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്, ഈ മിനി മോട്ടർ. ഇതൊരു ചെറിയ മോട്ടറാണ്. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഈ സാധാരണ കിണറിലൊക്കെ വെള്ളം അടിക്കുന്ന സൈസ് മോട്ടറിൻ്റെ അതേ പ്രവർത്തനം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കംപ്രഷനാണ്. അപ്പോൾ ഇവിടെ ഒരു കംപ്രഷൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ ഒരു റൗണ്ടിൽ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ മോട്ടർ, വെള്ളമടിക്കുന്ന മോട്ടർ, കിണറ്റിൽ വെക്കുന്ന മോട്ടർ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെയാണ് ഈ കംപ്രഷൻ മോട്ടറും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് നേരെ എന്ത് ചെയ്യുന്നു, വായു പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അത് നേരെ കയ്യിലേക്ക് കൊണ്ടുവരുന്നു. പിന്നെ ഒരു ട്യൂബ് ഇതിൻ്റെ അടിവഴി പോയിട്ട് ഈ ബോർഡിലേക്കൊന്ന് കണക്ട് ആയിട്ടുണ്ട്, ഈ ബോ ഈ ബോർഡിലേക്കും കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ബോർഡിലേക്ക് കണക്ട് ആകുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഈ പ്രഷർ ചെലുത്തിയിട്ട് ലാസ്റ്റ് എന്താ റിട്ടേൺ വരുന്ന തിരിച്ച് വരുന്ന ആ ഒരു പ്രഷർ ഈ ബോർഡിലേക്കും കൂടെയാണ് വരുന്നത്. അതേ പ്രഷർ തന്നെ പിന്നെ താഴേക്ക് ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് അവർ, ഇങ്ങോട്ടേക്കും വിട്ടിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അത് പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ടാണ്. എയർ വലിച്ചെടുക്കാനൊരു പോർട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിൽ കൂടെയാണ് ഇവിടെ ഒരു ചെറിയൊരു ട്യൂബ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ ട്യൂബ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഈ ട്യൂബിലൂടെയാണ് അടിയിൽ നിന്ന് എയർ വലിച്ചെടുക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഇതിലേക്ക് ചേമ്പറിലേക്ക് അടിയിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുത്തിട്ട് ഇതിനെ ബൂസ്റ്റ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ കയ്യിലേക്ക് കയറ്റാണ്. ഇത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം.
വലിച്ചെടുത്ത് ബൂസ്റ്റ് ചെയ്തു. പിന്നെ അതിൽ നിന്ന് ഒരു പോയിൻറ്റ് ബോർഡിലേക്കും വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം ഇവിടെ എന്താണ്ട് ഒരു ഒരു സെൻസർ മാതിരിക്കത്തെ എന്തൊരു സുന ആപ്ലിക്കേഷൻ ഉണ്ട്. എന്താ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഡയഗ്രാം കിട്ടും. അത് നോക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കാര്യം മനസ്സിലാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഉള്ളിലത്തെ പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഇത് മെഷർ ചെയ്യുന്നതെന്ന്. സംഭവം ഇത്രേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു മോട്ടറും ആ മോട്ടറിനകത്ത് കംപ്രഷൻ ചെയ്തിട്ട് ആ കംപ്രഷൻ ചെയ്ത പ്രഷറിനെ നമ്മുടെ കയ്യിലേക്ക് ചെലുത്തുകയും അതേ അതേ കൈ തന്നെ അതിനെ അതേ ഇതേ സാധനം തന്നെ അതിനെ തിരിച്ച് റിട്ടേൺ വലിച്ചെടുത്തിട്ട് ഉള്ള മെഷറിംഗ് ഒക്കെയാണ് നമുക്ക് ഈ കാണിച്ചു തരുന്നത്. നൂറ്റി ഇരുപത് പിന്നെ എൺപത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്നത് ബ്ലഡ് പ്രഷർ. അങ്ങനെയൊക്കെയാണ് ബ്ലഡ് പ്രഷർ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്ലഡ് പ്രഷറിനെ കുറിച്ച് പഠിച്ചില്ലെങ്കിലും ബ്ലഡ് ഇതാണ് ബ്ലഡ് പ്രഷർ മോണിറ്ററിൻ്റെ പ്രത്യേകതകൾ. ഇത്രയാണ് ഉള്ളത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.